യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. മുട്ടോളമല്ല, അരയോളവും പോരാ നിന്നെ.
ദൈവത്തിന്റെ ദാസന്മാരിലൂടെ ഇന്ന് ഈ ദേശത്തോട് വിളിച്ചു പറയുന്ന സത്യസുവിശേഷം അനേകർക്ക് ആനന്ദമാകുവാനും ഹൃദയം സന്തോഷം കൊണ്ട് നിറയുവാനും ഇടയാകുന്നെങ്കിൽ ദൈവത്തിന്റെ നാമം മഹത്വമെടുപ്പാൻ ഇടയായി തീരട്ടെ. ഇന്നിവിടെ ഞങ്ങളിവിടെ കടന്നു വരുവാനും ചില ദൈവദാസന്മാരും ചില സുവിശേഷകന്മാരും ഒന്നിച്ച് ഈ ദേശത്തോട് വിളിച്ചു പറയുന്ന സത്യസുവിശേഷം ശ്രവിക്കുന്ന ദൈവമക്കളെ ദൈവം അനുഗ്രഹിക്കട്ടെ. തുടർന്ന് കർത്താവിന്റെ ദാസൻ ജോബിൻ വർഗീസ് ദൈവവചനം ഈ ദേശത്തോട് അറിയിക്കും.
ദൂരത്തും ചാരത്തുമായി ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. church of god Thiruvalla സെന്ററും എരവിപേരൂർ പൊയ്കേപ്പടിയിൽ കാവേരി ബിൽഡിംഗിൽ സ്ഥിതി ചെയ്യുന്ന ചർച്ച് ഓഫ് ഗോഡിന്റെ ദൈവസഭയും സംയുക്തമായി നടത്തുന്ന മദ്യ വിരുദ്ധ ലഹരി വിരുദ്ധ ബോധവൽക്കരണ യാത്രയും സുവിശേഷ പ്രഘോഷണവുമാണ് എരവിപേരൂരിന്റെ ഈ ദേശത്ത് തേവർക്കാട് ഈ സമീപ പ്രദേശങ്ങളിൽ ഞങ്ങൾ എത്തി നിൽക്കുന്നത്. ഒരു പക്ഷേ ഈ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചിന്ത കാണും, ഇങ്ങനെ ഒരു പ്രഘോഷണത്തിന്റെ ആവശ്യമുണ്ടോ? ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ പൊതുവിൽ നിന്ന് ഇങ്ങനെ ഒരു സുവിശേഷ പ്രഘോഷണമോ അതല്ലെങ്കിൽ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെയുള്ള ഒരു ബോധവൽക്കരണം ആവശ്യമുണ്ടോ എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളതൊന്ന് ഇരുത്തി ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ കാലഘട്ടം നാം ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഏതൊരർത്ഥത്തിലും പുരോഗതി അതിന്റെ അത്യുന്നതമായ അവസ്ഥയിൽ നിൽക്കുകയാണ്. മെഡിക്കൽ സയൻസ് നോക്കിയാലും ട്രാൻസ്പോർട്ടേഷൻ നോക്കിയാലും വിദ്യാഭ്യാസം നോക്കിയാലും സാമ്പത്തിക അവസ്ഥ നോക്കിയാലും ഏത് മേഖല നോക്കിയാലും പുരോഗതി അതിന്റെ അത്യുന്നത അവസ്ഥയിൽ നിൽക്കുന്നു. എന്നാൽ അതേ കാലഘട്ടത്തിൽ നാം മറ്റൊരു വശത്തിലേക്ക് ചിന്തിക്കേണ്ടതാണ്. എന്താണ് ഈ കാലഘട്ടത്തിലെ നമ്മുടെ മാനു മനുഷ്യരുടെ സാമൂഹിക അവസ്ഥ, അവരുടെ മാനസിക വ്യാപ്തി, വളർച്ച ഏതവസ്ഥയിലാണ്? സ്വ- സ്വന്തം മാതാപിതാക്കന്മാരെ സ്വത്തിനു വേണ്ടി ഇല്ലായ്മ ചെയ്യുന്ന മക്കളുടെ കാലഘട്ടം. സ്വന്തം ഇഷ്ടത്തിനു വേണ്ടി സ്വന്തം മക്കളെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയോടുകൂടെ പോകുന്ന മാതാക്കളുടെ കാലം. എന്തിനു പറയുന്നു, ഈ ഭൂമിയിൽ ഏറ്റവും സുരക്ഷിതമെന്ന് നാം കരുതുന്ന ഒരു ഇടമാണ് സ്വന്തം മാതാവിന്റെ ഗർഭപാത്രം. താൻ ജന്മം നൽകിയ മക്കളെ ഉപേക്ഷിച്ച് അതല്ലെങ്കിൽ കല്ലിലടിച്ച് ഇല്ലായ്മ ചെയ്തിട്ട് തന്റെ ഇഷ്ടത്തിന് ജീവിക്കുന്ന ഒരു പറ്റം വ്യക്തികളെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. എന്താണ് ഇത് കാണിക്കുന്നത്? ഒരു സൈഡിൽ ലോകം അതിന്റെ പുരോഗതിയിൽ നിൽക്കുമ്പോൾ നാം അഭിമാനത്തോടെ കരുതുന്ന നമ്മുടെ രാജ്യം ഏറ്റവും പുരോഗതിയിലോട്ട് നിൽക്കുമ്പോൾ മറു സൈഡിൽ നമ്മുടെ എല്ലാവരുടെയും നാം ആയിരിക്കുന്ന ഈ സമൂഹത്തിന്റെ അവസ്ഥയ്ക്ക് ഇത് എന്ത് പറ്റി, മാനസികാവസ്ഥയ്ക്ക് എന്ത് പറ്റി? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് തന്നെയാണ് ഈ കാലഘട്ടം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ എന്താണ് ഇതിൽ ഇത് ചെന്നെത്തി നിർത്തുന്നത്? ഇത് നമ്മെ മദ്യത്തിലേക്കും മയക്കുമരുന്നിലേക്കും ചെന്നെത്തി നിർത്തും. മറിച്ച് ജീവിതത്തിൽ സമാധാനമില്ലാതെ നാം എവിടേക്കാണ് നോക്കുന്നത്? ഒരു മുഴം കയറിലേക്കോ ഒരു വിഷക്കുപ്പിയിലേക്കോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് ഞാൻ പറഞ്ഞതിന്റെ ആ ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. എന്തുകൊണ്ട് സുവിശേഷം കേൾക്കണം? എന്താണ് സുവിശേഷം? ഇങ്ങനെ ഒരു പ്രകാ പ്രഘോഷണത്തിന്റെ ആവശ്യമുണ്ടോ? തീർച്ചയായിട്ടും ആവശ്യമുണ്ട്. ഞങ്ങളിവിടെ സംസാരിക്കുന്നത് ക്രിസ്തുവിന്റെ സുവിശേഷമാണ്. എന്താണ് സുവിശേഷം? സുവിശേഷം എന്താണ് പറഞ്ഞു വെക്കുന്നത്? സുവിശേഷം സ്നേഹത്തെ പറ്റി പറഞ്ഞു വെക്കുന്നു. സുവിശേഷം സാഹോദര്യത്തെ പറ്റി പറഞ്ഞു വെക്കുന്നു. സുവിശേഷം നമുക്ക് പാപബോധം നൽകുന്നു. സുവിശേഷം നമ്മെ പോലെ നമ്മുടെ അയൽക്കാരനെയും സ്നേഹിക്കുവാൻ പഠിപ്പിക്കുന്നു. ആരായിരുന്നു ക്രിസ്തു? എന്തായിരുന്നു ക്രിസ്തുവിന്റെ ജനനത്തിന്റെ ഉദ്ദേശം? എന്തിനു വേണ്ടിയായിരുന്നു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്? ഈ മൂന്ന് ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ നമ്മുടെ സുവിശേഷം, ഞങ്ങളിവിടെ പ്രഘോഷിക്കുന്ന സുവിശേഷം, അത് അതിന്റെ പൂർണ്ണതയിൽ എത്തുകയായിരുന്നു. ആരായിരുന്നു ക്രിസ്തു? സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന സ്വർഗ സ്വർഗസ്ഥനായ പിതാവ് മനുഷ്യാവതാരം എടുത്തു മനുഷ്യപുത്രന്റെ രൂപത്തിൽ ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന ദൈവപുത്രനായിരുന്നു ക്രിസ്തു. എന്തായിരുന്നു ക്രിസ്തുവിന്റെ വരവിന്റെ ഉദ്ദേശം? ക്രിസ്തുവിന്റെ വരവിന്റെ ഉദ്ദേശം പാപത്തിൽ അകപ്പെട്ട സമൂഹത്തെ പാപത്തിന്റെ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കുക. അതിനുവേണ്ടി ക്രിസ്തു എന്താണ് ചെയ്തത്? ക്രിസ്തു ചെയ്തത് ലോക ചരിത്രത്തിൽ ആരും ചെയ്തിട്ടില്ല. ലോക ചരിത്രത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എന്താണ് ക്രിസ്തു ചെയ്തത്? മറ്റുള്ളവരുടെ പാപത്തിനു വേണ്ടി, ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എന്റെ പാപത്തിനു വേണ്ടി, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും പാപത്തിനു വേണ്ടി ക്രിസ്തു കാൽവറി ക്രൂശിൽ സ്വന്തം ജീവൻ അർപ്പിച്ചു. എന്നിട്ടോ അതുകൊണ്ട് അവസാനിച്ചോ ക്രിസ്തുവിന്റെ മഹിമ? അതുകൊണ്ട് അവസാനിച്ചില്ല ക്രിസ്തുവിന്റെ മഹിമ. ക്രിസ്തു മൂന്നാം നാൾ ആ മരണത്തെ ഉയർത്ത് എഴുന്നേറ്റു. അത് തന്നെയാണ് ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവം. ലോക ചരിത്രത്തെ എ ഡി എന്നും ബി സി എന്നും രണ്ടായി തിരിച്ച സംഭവം. ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിനും ശേഷവും എന്ന് ലോക ചരിത്രത്തെ മാറ്റിമറിച്ച സംഭവം ക്രിസ്തു ക്രൂശിൽ ഉയർത്തു. എന്താണ് ആ ഉയർപ്പിന്റെ പ്രത്യേകത? ആ ഉയർപ്പിന്റെ പ്രത്യേകതയിലാണ് ഇന്ന് ക്രൈസ്തവർ നിലനിൽക്കുന്നത്. എന്താണ് ആ പ്രത്യേകത? വേറെ ഒരു ലോക ചരിത്രത്തിലും ഒരു നേതാവും ചെയ്തിട്ടില്ലാത്ത, ഒരു ഭരണപരിഷ്കർത്താവും ചെയ്തിട്ടില്ലാത്ത ഒന്നാണ് ക്രിസ്തു ചെയ്തത്. സ്വന്തം ജീവൻ മറ്റുള്ളവന് വേണ്ടി ബലിയായി അർപ്പിച്ചു. മറ്റുള്ളവന്റെ പാപത്തിനു വേണ്ടി.
പാപത്തിനു വേണ്ടി സ്വയം ഏൽപ്പിക്കപ്പെട്ടു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ക്രിസ്തുവിനെയാണ് ഞങ്ങൾ പ്രഘോഷിക്കുന്നത്. ജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ, ജീവിതത്തിൽ പ്രതികൂലങ്ങൾ നേരിടുമ്പോൾ നിങ്ങൾ മദ്യത്തിൽ ആശ്രയിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന് എന്ത് സംഭവിക്കും? നിങ്ങളുടെ ജീവിതത്തിന് സമാധാനം ലഭിക്കുമോ? നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യാശയുണ്ടാകുമോ? പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, മദ്യത്തിനും മയക്കുമരുന്നിനും നീ അത് ഉപയോഗിക്കുകയാണെങ്കിൽ മദ്യത്തിനും മയക്കുമരുന്നിനും നീ അടിമയായി തീരും. എന്തേ അത് നിന്റെ ജീവിതത്തിൽ ചെയ്യുന്നത്? നിന്റെ ആരോഗ്യമില്ലായ്മ ചെയ്യും, നിന്റെ സാമ്പത്തികമില്ലായ്മ ചെയ്യും, നിന്റെ കുടുംബ ജീവിതം ശിഥിലമാകും. അതല്ലാതെ മദ്യവും മയക്കുമരുന്നും നിന്റെ ജീവിതത്തിൽ ഒന്നും നിനക്ക് നേടിത്തരികയില്ല. നിന്റെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ പച്ചയായ പ്രശ്നങ്ങൾ അത് പ്രശ്നങ്ങളായി തന്നെ ഇരിക്കും. കുറച്ചു നേരം നീ ഒരു ആലസ്യത്തിലേക്ക് വീഴുമായിരിക്കും. എന്നാൽ കണ്ണു തുറക്കുമ്പോൾ നിന്റെ പ്രശ്നങ്ങൾ തുടർച്ചയായി പച്ചയായ സത്യങ്ങളായി തന്നെ അവിടെ നിലനിൽക്കും. എന്നാൽ ഞങ്ങൾ ഇവിടെ പ്രഘോഷിക്കുന്ന ക്രിസ്തുയേശുവിന് നിന്റെ ജീവിതത്തിന് ഒരു മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കും. പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, മരണം കൊണ്ട് നിന്റെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരുമോ? തിരിച്ചു ചിന്തിക്കുകയാണ്, ഞാൻ ഒരു മുഴം കയറിൽ എന്റെ ജീവിതം അവസാനിപ്പിച്ചാലോ എന്ന്. പ്രിയപ്പെട്ട സഹോദര, നിങ്ങളുടെ ചിന്ത വളരെ തെറ്റായ ഒരു വഴിയിലാണ് പോകുന്നത്. നാം ഇവിടെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പലരും വിവിധ മത വിശ്വാസങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നവരാണ്. എന്നാൽ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്ന ഒന്നുണ്ട്, നിന്റെ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾക്കപ്പുറമായി മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നാം ഓരോരുത്തരും. എന്താണ് ഈ മതങ്ങൾ പഠിപ്പിക്കുന്നത്? ദൈവം നൽകിയ ജീവനെ നിനക്കെടുക്കുവാൻ അവകാശമുണ്ടോ? മതങ്ങളുടെ വ്യത്യാസങ്ങൾ ഉറപ്പിച്ചു പറയുവാൻ സാധിക്കും. ഒരു മതവും ഈ ജീവൻ സ്വയം എടുക്കുന്നതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അതൊരു വലിയ തെറ്റാണെന്ന് തന്നെയാണ് എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സുഹൃത്തെ, ക്രിസ്തു നിന്നോട് സംസാരിക്കുകയാണ്. ഇത് നിന്റെ ജീവിതത്തിലെ നിന്റെ അങ്ങനെയുള്ള ഒരു പ്രശ്നത്തിൽ നിന്ന് പിന്മാറുവാനുള്ള അവസരമാണ്. എന്താണ് ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്തത്? നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, നമ്മുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി, നമ്മുടെ നമ്മ നാം പരാജയപ്പെട്ട സ്ഥാനത്ത് നമുക്ക് ശക്തി നൽകുവാൻ നമുക്ക് പകരമായി ക്രൂശിലേറി. ഇതിനു വേണ്ടിയാണ് ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത്. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് ക്രിസ്തു ക്രൂശിലേറിയത്. പ്രിയ സുഹൃത്തെ, മരണം നിനക്ക് നിന്റെ ജീവിതത്തിന്റെ അവസാനമായി കരുതരുത്. ഈ ഭൂമിയിൽ നിനക്ക് ലഭിച്ചിട്ടുള്ള ദിവസങ്ങൾ അത് നീ നന്നായി വിനിയോഗിക്കുക. നീ ക്രിസ്തുവിനെ മനസ്സിലാക്കുക. എന്താണ് ക്രിസ്തു ചെയ്യുന്നത്? ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ നൽകുകയാണ്. നമ്മുടെ ജീവിതത്തിന് പ്രതീക്ഷ നൽകുകയാണ്. നമ്മുടെ ജീവിതത്തിന് പ്രത്യാശ നൽകുകയാണ്. നമ്മുടെ ജീവിതം പുതിയൊരു ഏടിലേക്ക് നമ്മെ നയിക്കുവാൻ സർവശക്തനായ ക്രിസ്തുവിന് സാധിക്കും. അത് ക്രിസ്തുവിനെ കൊണ്ട് മാത്രമേ സാധിക്കത്തുള്ളൂ. നമ്മുടെ രാജ്യം ഭാരതം നാം വിവിധ തരത്തിലുള്ള പ്രത്യേകതകൾ നിറഞ്ഞതാണ്. വിവിധ തരത്തിലുള്ള പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ദേശമാണ് നമ്മുടെ മനോഹരമായ കേരളം. എന്നിട്ട് എന്തേ കേരളത്തിന്റെ അവസ്ഥ? നാം ചില ദിവസങ്ങൾ, ചില ആഴ്ചകൾക്ക് മുമ്പേ ഒരു വാർത്ത കേട്ടു. ഒരു മാതാവും പിതാവും സ്വയം വാഹനത്തിൽ മരണമടഞ്ഞു. മരണമടയുകയല്ല, അവർ ആത്മഹത്യ ചെയ്യുകയാണ്. എങ്ങനെയാണ് ആത്മഹത്യ ചെയ്തത്? അഗ്നിക്കിരയായി. എന്താണ് കാരണം? ജീവിതത്തിൽ സന്തോഷമില്ല. തന്റെ മക്കൾ, തന്റെ മകൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ലാതെ അലഞ്ഞു തിരിയുകയാണ്. ഈ മാതാപിതാക്കന്മാർ അങ്ങനെ ചെയ്യണമെങ്കിൽ അവരെത്രത്തോളം വേദനിച്ചിട്ടുണ്ടാകും, എത്രത്തോളം മുറിപ്പെട്ടിട്ടുണ്ടാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാര്യം ഉറപ്പിച്ചു പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം ആവശ്യ ആവശ്യമെങ്കിൽ, ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണോ കടന്നു പോകുന്നതെങ്കിൽ, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ, ജീവിതത്തെ മറ്റൊരു ഡയറക്ഷനിലേക്ക് കൊണ്ടുപോകാനുള്ള അവസാന അവസരമാണ്. കാരണം നാളെ ഇത് സംസാരിപ്പാൻ ഞാനോ ഇത് ശ്രവിക്കുവാൻ നിങ്ങളിൽ ഓരോ വ്യക്തികളും ഉണ്ടാകണമെന്ന് യാതൊരു ഉറപ്പുമില്ല. കാര്യം നമുക്കറിയില്ല നാം ഇന്ന് ഉറങ്ങി നാളെ രാവിലെ എണീക്കുമോ എന്ന്. പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, അത് സാമ്പത്തികമോ അത് രോഗമോ മാനസിക പ്രശ്നങ്ങളോ എന്തുമാകട്ടെ, ഏത് പ്രശ്നത്തിനും പരിഹാരം നൽകുവാൻ സർവശക്തനായ ക്രിസ്തു യേശു. ലോക ചരിത്രത്തിൽ അങ്ങനൊരു ദൈവമില്ല. ലോക ചരിത്രത്തിൽ മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഇല്ലായ്മയായി അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഒരു കർത്താവില്ല. അത് ഞങ്ങൾ പ്രഘോഷിക്കുന്ന ക്രിസ്തു മാത്രമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിമിഷം നിങ്ങളുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, അത് ക്രിസ്തുവിലേക്ക് നൽകൂ. ക്രിസ്തു അതിന് പരിഹാരം നൽകും. ഞങ്ങൾ ഇവിടെ ഒരു പറ്റം യുവാക്കൾ ഈ മഴയുള്ള ദിവസം ഇങ്ങനെ വന്ന് നിന്ന് സംസാരിക്കുന്നത് ഞങ്ങൾക്ക് സമയം കളയുവാൻ വേണ്ടിയല്ല. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ വ്യത്യസ്ത നിലകളിൽ ഞങ്ങളെ മാറ്റിമറിച്ചത് ഈ ക്രിസ്തുവിന്റെ സ്നേഹമാണ്. ജീവിതത്തിന്റെ ഇല്ലായ്മകളിൽ, ജീവിതത്തിന്റെ ഒരു സമൂഹത്തിൽ നന്നായി നിലനിൽക്കുവാൻ സാധിക്കാത്ത കാലത്ത് പോലും ഞങ്ങളെ സ്നേഹിച്ച് ഞങ്ങളെ ഈ നല്ല അവസ്ഥയിലേക്ക് കൊണ്ടുവന്നത് ക്രിസ്തു യേശുവാണ്. ആ സന്തോഷമാണ് ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നത്. ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തായിരുന്നാലും നിങ്ങളുടെ പ്രശ്നങ്ങൾ അത് ക്രിസ്തുവിലേക്ക് നൽകൂ. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരവും നിങ്ങളുടെ ജീവിതത്തിന് പ്രത്യാശയും നൽകുന്ന ഒരു പുതിയ സന്ദേശമാണ് ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്. ലോകത്തിൽ പല കല്ലറകൾ നാം കണ്ടിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ കല്ലറ നാം കണ്ടിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റുമാരുടെ കല്ലറകൾ കണ്ടിട്ടുണ്ട്. ഇവരുടെ കല്ലറകളെല്ലാം അടഞ്ഞു കിടക്കുമ്പോൾ അങ്ങ് പാലസ്തീനിൽ ഒരു കല്ലറ തുറന്നു കിടക്കുന്നു. അത് വേറെ ആരുടെയും കല്ലറയല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മാനവ കുലത്തിന്റെ പാപത്തിന് പരിഹാരമായി കാൽവറി ക്രൂശിലേറ്റി, എന്നാൽ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ കല്ലറയാണ്. ആ തുറന്നു കിടക്കുന്ന കല്ലറ തന്നെയാണ് ഏറ്റവും വലിയ വാഗ്ദാനം. ഇനി ഈ ഭൂമിയിൽ നടക്കാൻ പോകുന്ന ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് അത് മൂന്നാം ലോക മഹായുദ്ധമല്ല, മറ്റൊരു സംഭവമല്ല. വാഗ്ദത്തം ചെയ്തിട്ട് കടന്നുപോയ ക്രിസ്തു മടങ്ങി വരും. അത് തന്നെയാണ് ലോകം പ്രതീക്ഷിക്കുന്ന ഏറ്റവും വലിയ സംഭവം. ഈ ലഭിക്കുന്ന അവസരം ഈ ലഭിക്കുന്ന അവസരങ്ങൾ ക്രിസ്തുവിലേക്ക് തിരിയുവാൻ, ക്രിസ്തുവിലേക്ക് തിരിയുവാൻ നിങ്ങളുടെ ജീവിതത്തെ ക്രിസ്തുവിന് വേണ്ടി നൽകിയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ലോകം കാത്തിരിക്കുന്ന ആ വലിയ സംഭവത്തിൽ, ക്രിസ്തുവിന്റെ രണ്ടിൽ ആ വരവിൽ നമുക്ക് ക്രിസ്തുവിനോട് ചേരാൻ സാധിക്കും. എന്താണ് അങ്ങനെ ചേർന്നാലുള്ള പ്രത്യേകത? നാം മുമ്പേ പറഞ്ഞ മരണത്തിനപ്പുറമുള്ള ഒരു ജീവിതം, അത് സൗഭാ-, സൗഭാഗ്യങ്ങൾ നിറഞ്ഞതായിരിക്കും, സന്തോഷങ്ങൾ നിറഞ്ഞതായിരിക്കും. അതിനുവേണ്ടി നിങ്ങളെ തന്നെ ഒരുക്കുവാനുള്ള അവസരമാണിത്. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യ ജീവിതമില്ല. പ്രശ്നങ്ങളില്ലെങ്കിൽ മനുഷ്യ ജീവിതമില്ല. ജീവിതത്തിന്റെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമാകുവാൻ, ഏത് പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം നൽകുവാൻ ക്രിസ്തു യേശു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. നാം അവതാര പുരുഷന്മാരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അനേകം അവതാര പുരുഷന്മാരെ കാണുവാൻ സാധിക്കും. ഇവരെല്ലാം ഒരു സമൂഹത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് മറ്റൊരു സമൂഹത്തെ ഇല്ലായ്മ ചെയ്യുമ്പോൾ ക്രിസ്തുദേവൻ പഠിപ്പിച്ചത്, കാണിച്ചത് ഒരു സമൂഹത്തെയും ഇല്ലായ്മ ചെയ്യുകയല്ല, പാപത്തെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് പാപിയെ ചേർത്ത് നിർത്തുകയാണ് ക്രിസ്തു ചെയ്തത്. അതുതന്നെയാണ് ലോകത്തിന് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ വാഗ്ദാനം, ഏറ്റവും വലിയ സന്ദേശം. നമ്മുടെ ജീവിതത്തിലെ പാപത്തിലെ മാറ്റി നമ്മെ ശുദ്ധനാക്കുവാൻ, നമ്മെ ശുദ്ധിയുള്ളവരാക്കി തീർക്കുവാൻ, ജീവിതത്തിൽ സന്തോഷം നൽകുന്നവരാക്കി തീർക്കുവാൻ, ജീവിതത്തിന് പ്രത്യാശയും ജീവിതത്തിന് പുതിയ പ്രതീക്ഷയും നൽകുന്നവരായി നല്ലൊരു ജീവിതം കാഴ്ചവെക്കുവാൻ ഈ ക്രിസ്തു യേശുവിനെ നിങ്ങൾക്ക് നൽകുവാൻ സാധിക്കുമെന്ന് അ- പ്രഖ്യാപിക്കുന്നതിൽ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ഏതു വിധമായ പ്രാർത്ഥനയ്ക്കും നിങ്ങൾക്ക് സപ്പോർട്ടായി ഇവിടെ അടുത്തൊരു സഭ സ്ഥിതി ചെയ്യുന്നു. പൊയ്കയിൽ കാവേരി ബിൽഡിംഗിൽ ചർച്ച് ഓഫ് ഗോഡിന്റെ ശുശ്രൂഷ സ്ഥലം ഉണ്ട്. ഷാ- പാസ്റ്റർ ഷാൻ വർഗീസ് അവിടെ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുകയാണ്. നിങ്ങളുടെ ഏത് വിധത്തിലുള്ള പ്രാർത്ഥനകൾക്കും പ്രാർത്ഥന ആവശ്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്യുവാൻ, പ്രാർത്ഥിക്കുവാൻ തയ്യാറുള്ള ഈ സഭയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾക്ക് പങ്കുവെക്കാം. ഇത്രയും നേരം ഈ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, ജീവിതത്തിലൊരു മാറ്റം ലഭിച്ചവരായി ക്രിസ്തുയേശുവിന്റെ വരവിൽ അവനോടൊപ്പം ജീവിക്കുവാൻ ഉള്ള നല്ല അവസരം നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു മെസ്സേജ് ഇവിടെ നിർത്തുകയാണ്. ശ്രദ്ധിച്ച ഏവർക്കും നന്ദി പറയുന്നു. Thank you.
ചില സമയങ്ങൾ ഞങ്ങളെ പ്രാർത്ഥനാപൂർവം ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവരോടുള്ള നന്ദി ഞങ്ങൾ തരുണത്തിൽ അറിയിക്കുന്നു. ജോബിൻ വർഗീസ് എന്ന യൗവനക്കാരൻ തൻ്റെ യൗവനത്തിൽ കണ്ടെത്തിയ ക്രിസ്തു തന്നെ മാത്രമല്ല, ആഗ്രഹിച്ച ഏവരെയും, അനുഗ്രഹം പ്രാപിച്ച പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്ന ഏവരെയും, ജീവിതത്തിൽ തകർച്ചകൾ നേരിടുന്ന ഏവരെയും ജീവിതം എങ്ങനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ചിന്തിച്ച് വലഞ്ഞ് തളർന്ന ഏവരെയും സഹായിപ്പാൻ കഴിവുള്ളൊരു കർത്താവിനെയാണ് താൻ ഇവിടെ പരിചയപ്പെടുത്തിയത്. മനുഷ്യൻ തളരുമ്പോൾ തളർച്ചയ്ക്ക് പരിഹാരമായി അവൻ കണ്ടെത്തുന്നതൊന്നും അതിന് പരിഹാരമല്ല എന്ന് പ്രിയ ജോബിൻ നമ്മോട് വ്യക്തമായി വിളിച്ചു പറയുവാനിടയായി തീർന്നു. നാം കണ്ടെത്തുന്ന പരിഹാരങ്ങളൊക്കെ പരിമിതിയുള്ള പരിഹാരങ്ങളാണ്. സ്ഥായിയായൊരു ഭാവം അതിന് ഇല്ല. എന്നാൽ സ്വർഗത്തിലെന്നേക്കും നിലനിൽക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവനുള്ള തിരുവചനമാണ് എല്ലാത്തിനും പരിഹാരം നൽകുന്നത്. ആ പരിഹാരം നൽകുന്ന യേശുവിനെ ഉയർത്തുവാൻ ഞങ്ങൾക്കിവിടെ ലഭിച്ച വിലപ്പെട്ട അവസരത്തെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുകയാണ്. ഒരു സമയം ഞങ്ങൾ ഓരോരുത്തരും പരിഹാരം തേടി ഇറങ്ങിച്ചെന്ന മേഖലകൾ ഞങ്ങളിന്ന് ഒന്ന് ചിന്തിക്കുകയാണ്. പലയിടങ്ങളിൽ ഞങ്ങളുടെ പരിഹാരത്തിനായി ഞങ്ങൾ ആശ്രയിച്ചു. എന്നാൽ സാക്ഷാൽ ആശ്രയിപ്പാൻ കൊള്ളാവുന്നവനെ ഞങ്ങളുടെ ഈ ലോക ജീവിതയാത്രയിൽ കണ്ടെത്തുവാനിടയായി. നമുക്കൊരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവിൽ നാം ഒരു രക്ഷകനെ കണ്ടെത്താൻ കഴിഞ്ഞാൽ പാപങ്ങളെ മോചിച്ച് അവൻ നമ്മെ രക്ഷിച്ച് ഒരു പുതിയ മനുഷ്യനാക്കി നമ്മെ മാറ്റിയെടുക്കുന്നു. ഒരുവൻ ക്രിസ്തുവിലായാൽ പുതിയ സൃഷ്ടി, പഴയത് കഴിഞ്ഞുപോയി, ഇതാ സകലവും പുതുതായി തീരുന്നു എന്നത്രേ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ജീവിതത്തിൽ പുതുക്കം ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ള അവസരം ഉണ്ട് എന്ന് നിങ്ങൾ അറിയാതിരിക്കരുത്. നമ്മുടെ സൃഷ്ടാവിനെ നാം രക്ഷിതാവായി കാണുകയും കർത്താവായി കർത്തൃത്വം നടത്തുവാൻ വിട്ടുകൊടുക്കുവാൻ മനസ്സുണ്ടെങ്കിൽ അവൻ നമ്മുടെ ജീവിതത്തിൽ കർത്തൃത്വം നടത്തി നാം ചിന്തിച്ചതിനേക്കാളും നനച്ചതിനേക്കാളും ഉന്നതമായ രീതിയിൽ തൻ്റെ മകനും തൻ്റെ മകളുമാക്കി നമ്മെ നടത്തുവാൻ കഴിവുള്ളൊരു കർത്താവിനെ അത്രേ ഞങ്ങൾ ഈ തെരുക്കോണിൽ ഉയർത്തുവാൻ ഇടയായത്. ആ രീതിയിൽ ദൈവവചനം സംസാരിച്ച് ആധികാരികമായി സംസാരിച്ച് ഞങ്ങളുടെ പ്രിയ സഹബ്രദർ ജോബിൻ വർഗീസിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിപ്പാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ ദാസൻ സിജു തോമസ് എന്ന് പറഞ്ഞ ദൈവത്തിൽ മുന്നോട്ട് കടന്നു വന്ന് തുടർന്ന് പ്രാർത്ഥിക്കും, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കണമേ. ഈ പൊയ്കൽ പടിയിൽ അടുത്ത് ഷാജൻ തോമസ് എന്ന് പറഞ്ഞ അനുഗ്രഹീത കർത്തൃദാസൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും നിങ്ങളെ ശുശ്രൂഷിപ്പാനും ദൈവസഭ നിയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ കണ്ടെത്തി പ്രാർത്ഥനയ്ക്കുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള സാവകാശമുണ്ട്. കർത്താവ് നിങ്ങളേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വലിയതുമായി മധ്യാഹ്ന വേളയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങൾക്ക് ദേശത്ത് കടന്നു വന്ന് മാറ്റമില്ലാത്ത ഞങ്ങളുടെ വചനം വിളിച്ചറിയിപ്പാൻ അങ്ങ് തന്ന അവസരത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ ദേശത്തെ അങ്ങ് സ്നേഹിക്കുന്നത് കൊണ്ട് അങ്ങയുടെ സന്ദേശം ഈ ദേശത്ത് നൽകുവാൻ കർത്താവ് അവസരം ഒരുക്കിയതിനായി സ്തോത്രം. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് അങ്ങ് ഇച്ഛിക്കുന്ന ദൈവമാണല്ലോ. ആ ഈ ദേശത്തോട് അങ്ങ് മനസ്സലിയണമേ. ഈ സന്ദേശം കേട്ട ഓരോ വ്യക്തികളോട് കർത്താവ് കരുണ കാണിക്കേണ്ടതിനായി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമമാകിയാൽ ആ നാമത്തെ വിശ്വസിച്ച് ആ നാമത്തെ അംഗീകരിച്ചുകൊണ്ട് നിത്യജീവിത അവകാശിയായി തീരുവാൻ ഈ ദേശനിവാസികളെ ഓരോരുത്തരെയും ഇടയാക്കേണ്ടതിനായി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. മ- ദേശത്തോട് മാറ്റമില്ലാത്ത വചനം വിളിച്ചറിയിപ്പാൻ അങ്ങയുടെ മക്കളെ ദാസന്മാരെ സഹായിച്ചതിനായി സ്തുതിക്കുന്നു. ദേശത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിന്റെ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന പ്രാർത്ഥന കേൾക്കണമേ നല്ല പിതാവേ, ആമേൻ.
ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ, രക്ഷാമാർഗം ഒന്നേയുള്ളൂ. രക്ഷാമാർഗം യേശു ക്രിസ്തു, രക്ഷാമാർഗം യേശു ക്രിസ്തു. കാൽവരി എന്നൊരു ഗിരിമുകളിൽ യേശു ചിന്തിയ രക്തത്താൽ, യേശു ചിന്തിയ രക്തത്താൽ വാർത്തെടുത്തൊരു സുവിശേഷം തലമുറ തലമുറ നിലനിൽക്കും. യേശു ക്രിസ്തു പാപികളെ, യേശു ക്രിസ്തു രോഗികളെ, യേശു ക്രിസ്തു ഭൂതങ്ങളെ, യേശു ക്രിസ്തു രാജാതി രാജാവായി. യേശു ക്രിസ്തുവിനെ എതിരേൽപ്പാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. മുട്ടോളമല്ല അരയോളവും പോരാ, നിന്നിൽ മുങ്ങിടുവാൻ കൊതിയായിടുന്നേ. മുട്ടോ.